ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വന്നതാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠിക്കുന്നൊക്കെ സമയത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാല്യകാല സുഹൃത്ത് കല്യാണം കഴിക്കാൻ പോയപ്പോൾ ഞാനൊരു ഓട്ടോഗ്രാഫ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അയ്യേ, കണ്ടാലേ എനിക്ക് തന്നെ നാണാവുന്നൊരു ഓട്ടോഗ്രാഫ്. പിന്നെയല്ലേ രസം, അന്ന് എഴുതി കൊടുത്ത ആ ഓട്ടോഗ്രാഫിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കക്ഷി ഇന്നലെ എന്നെ തേടി വന്നു. പ്രായത്തിൻ്റെ പേജ് ഞാനറിയാതെ കടന്നു പോയത് അപ്പോഴാണ് ഞാൻ ഓർത്തത്. പക്ഷെ എനിക്ക് അഹങ്കരിക്കാൻ കുറച്ച് വഴിയുണ്ട് കേട്ടോ. എന്നെ കണ്ടപ്പോൾ പറഞ്ഞു ഒരു മാറ്റമില്ല എന്ന്. അത് പറഞ്ഞപ്പോൾ ആൾ വിചാരിച്ചു ഞാൻ ഭയങ്കര ത്രില്ലാവുന്നു. ഇല്ല, ശരീരത്തിന് ഏജ് കാണിക്കാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ കണ്ടപ്പോഴുള്ള കുശലം പറച്ചിലൊക്കെ കഴിഞ്ഞു. അതിയാൻ്റെ പെങ്ങൾ എൻ്റെ കൂടെ പഠിച്ചതായതുകൊണ്ട് അവളെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പിന്നെ ഞാൻ അറിയപ്പെടാത്തൊരു എഴുത്തുകാരിയാണല്ലോ. മൂപ്പര് എൻ്റെ കഥകളൊക്കെ തപ്പിപ്പിടിച്ച് വായിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറഞ്ഞു. അവരുടെ കുടുംബവിശേഷം വെച്ചിട്ട് ഞാനൊരു കഥയും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. എന്നാലുണ്ട് പൊന്നോ, ആദ്യം കാണിച്ചെന്ന ഓട്ടോഗ്രാഫ് എൻ്റെ മനസ്സിൽ കിടന്നിട്ട് എൻ്റെ അഭിമാനത്തെ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അന്നത്തെ ആ ഓട്ടോഗ്രാഫിലെ വരികൾ കൊണ്ട് എൻ്റെ അഭിമാനം തകരാതിരിക്കാനും ഞാനിങ്ങനെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിലാണ് മക്കളെക്കുറിച്ച് ചോദിച്ചത്. അപ്പോൾ എനിക്ക് 4 മക്കളുണ്ട്, ഒരു ദത്തെടുത്ത പുത്രനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കഥ അവിടെ തുടങ്ങി. ദത്തെടുത്ത മകനോ, അതെങ്ങനെ? അതെ, ഞാനൊരു മൂത്ത മകനെ ദത്തെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ആ കഥ ശരിക്കും ഞാൻ അങ്ങ് വിശദീകരിച്ചു കേട്ടോ. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ അറിയുന്ന എൻ്റെ സ്വന്തം മോനെ എനിക്കിഷ്ടമുള്ള സ്ഥലത്തെല്ലാം എന്നെ കൊണ്ടുപോകും. പിന്നെ ഞാൻ യൂട്യൂബിനെ കുറിച്ചായി, ഓൺലൈൻ സെയിലിനെ കുറിച്ചായി. അപ്പോഴൊക്കെ ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, അപ്പോൾ ഇതിനൊക്കെ സഹായിക്കുന്നത് ആരാ? അതെ, എൻ്റെ മോന്, എൻ്റെ ദത്തപുത്രൻ. അപ്പോഴാണ് എനിക്ക് കത്തിയത് കേട്ടോ. യൂട്യൂബിൽ ചോദിക്കാറുണ്ട്, ആരാണ് ഇത്താ ഈ ഓൺലൈൻ സെയിലിനൊക്കെ സഹായിക്കാറുള്ളത്, പ്ലാന്റ് എടുക്കാനൊക്കെ ആരാ കൂടെ പോരാറുള്ളത്? അപ്പോൾ എന്നാൽ ഈ ഒരു കാര്യമൊക്കെ വെച്ചിട്ട് നമുക്കൊരു Q&A video ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ ഫാമിലിയെക്കുറിച്ചും എൻ്റെ ബിസിനസ്സിനെ കുറിച്ചും എന്നെക്കുറിച്ചും അതുപോലെ എൻ്റെ മക്കളെക്കുറിച്ചും ഞാൻ വളർത്താനെടുത്ത എൻ്റെ മോനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് എന്നിൽ നിന്ന് അറിയേണ്ടതെന്ന് വെച്ചാൽ ആ ക്വസ്റ്റ്യനുകളൊക്കെ കമൻറ്റായിട്ട് എഴുതിയിട്ടോളൂ. നന്നായിട്ടൊരു Q&A video നമുക്ക് ചെയ്യാം. പിന്നെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കുക. മുമ്പൊക്കെ ഞാൻ ഓപ്പണാക്കിയിട്ട കമൻറ്റിലൂടെ അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ വരാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ കമൻറ്റ് ഓഫാക്കിയിട്ടിരുന്നത്. പിന്നെ യൂട്യൂബായിട്ട് നമുക്ക് ഒരു ഓപ്ഷൻ തന്നു, നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റുന്നത് മാത്രം പബ്ലിഷ് ചെയ്താൽ മതി. ഇനി വാട്സപ്പ് നമ്പറിലൂടെ ക്വസ്റ്റ്യങ്ങൾ ചോദിക്കണ്ട, നേരിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. എനിക്ക് പറ്റുന്ന എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം തരാം കേട്ടോ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് എന്തൊക്കെയാണ് എൻ്റെ കയ്യിൽ നിന്ന് അറിയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടോളൂ കേട്ടോ. ഞാൻ ഓരോന്നിനും കറക്റ്റായിട്ട് ആൻസർ തരാം. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.